ഇന്ന് ലോക മലയാളികളുടെ ഹൃദയം കീഴടക്കിയ ഒരു ഉപ്പയാണ് കേട്ടോ ഇത്. ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണത്. അതിനവർ കൊടുക്കുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്: ജില്ല ഏതുമാകട്ടെ, ഈ പ്രായത്തിലും ഉപ്പയുടെ രക്തത്തിലെ ഫുട്ബോൾ സ്പിരിറ്റ് അത് സമ്മതിക്കണം. എന്നാൽ കാലിൽ കാൽപന്ത് കളിയുടെ സ്കില്ലുണ്ടോ എന്നാൽ സംശയിക്കേണ്ട, നല്ല അസല് മലപ്പുറത്തുകാരൻ തന്നെയാവാനാണ് സാധ്യത. ഈ ഉപ്പയെ അറിയുന്നവർ കമന്റ് ചെയ്യൂ എന്നുള്ളത്. എനിക്കും നിങ്ങളോട് പറയാനുള്ളത്, ഈ ഉപ്പയെ അറിയുന്നുണ്ടെങ്കിൽ ആരാണെന്ന് അറിയുന്നവർ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയിപ്പോ ഇത് മലപ്പുറംകാരനാണെങ്കിലും അല്ലെങ്കിലും അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവ്, ഒരു കാലത്ത് ഫുട്ബോളിലെ പുലിയായിരിക്കും ഇദ്ദേഹം, ഒരു സംശയവും വേണ്ട. എന്തായാലും ഈ ഒരു ഉപ്പാക്ക് പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ ഉപ്പയുടെ ഈ ഒരു ഫുട്ബോൾ കളി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തണം എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.